കോട്ടത്തറ ഹോസ്പിറ്റലിലുണ്ടായ ഒരു അനാസ്ഥയെ തുടർന്ന് 72 വയസ്സായ ഒരു വ്യക്തിക്ക് നൽകേണ്ട മരുന്ന് വെറും ഒരു വയസ്സായ ഒരു പിഞ്ചു കുഞ്ഞിന് നൽകി എന്ന പരാതിയെ തുടർന്ന് അട്ടപ്പാടിയിലെ BJP നേതാക്കൾ കോട്ടത്തറ ഹോസ്പിറ്റൽ സന്ദർശിക്കുകയുണ്ടായി. ഈ സന്ദർശന വേളയിൽ ഹോസ്പിറ്റൽ സൂപ്രണ്ടായ പത്മനാഭൻ സാർ പറഞ്ഞത് ഇത്തരമൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി BLACK MEDIA പരാതിക്കാരനെ കാണാൻ പോയി. BLACK MEDIA പരാതിക്കാരനെ കാണുമ്പോൾ അവർക്ക് പറയാനുള്ളത് തികച്ചും വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. അവർ പറയുന്നത് ഹോസ്പിറ്റലിന്റെ പൂർണ്ണമായ അനാസ്ഥയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവാൻ കാരണം എന്നാണ്. ശരിയാണ്, ഹോസ്പിറ്റലിലുണ്ടായ അനാസ്ഥയല്ലാതെ മറ്റൊരു കാരണം കൊണ്ടും കുട്ടിക്ക് നൽകാനുള്ള മരുന്ന് മാറാൻ സാധ്യതയില്ല. കാരണം ഹോസ്പിറ്റലിൽ നിന്നാണ് മരുന്ന് നൽകുന്നത്, അവരാണ് മരുന്ന് എഴുതുന്നത്, അവരാണ് മരുന്ന് നിശ്ചയിക്കുന്നത്. എല്ലാം ചെയ്യുന്നത് അവരാവുമ്പോൾ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അതിന് കാരണവും ഹോസ്പിറ്റൽ അധികൃതർ തന്നെയാണ്. ഇവർ പറയുന്നത് ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞ ഉടനെ ഹോസ്പിറ്റൽ സൂപ്രണ്ടായ പത്മനാഭൻ സാറെ വിവരം അറിയിച്ചിരുന്നുവെന്നാണ്. അദ്ദേഹം പറഞ്ഞ വ്യക്തി ഇവരെ വന്ന് കാണുകയും ഇതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കുകയും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പത്മനാഭൻ സാർ പറയുന്നത് എന്ന് വ്യക്തമല്ല. പരാതിക്കാരുടെ കയ്യിലുള്ള ഡിസ്ചാർജ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത് 72-കാരനായ ഒരു വ്യക്തിയുടെ ബ്ലഡ് റിപ്പോർട്ടുമായി സാമ്യമുള്ള ഡീറ്റെയിൽസ് ആണ്. അവർ അത് വ്യക്തമാക്കുന്നുമുണ്ട്. ഞാൻ സ്ക്രീനിൽ ഇതിന്റെ ഡീറ്റെയിൽസ് നൽകാം, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഐവാൻ എന്ന് പറയുന്ന ഈ കുഞ്ഞിന്റെ റിപ്പോർട്ടിന് പകരം മണിയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ വരുന്ന പേര് വ്യത്യാസം പോലും നോക്കാതെ എങ്ങനെയാണ് ഈ റിപ്പോർട്ട് കോപ്പിയടിച്ച് എഴുതുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. കുഞ്ഞിന്റെ അമ്മ പറയുന്നത് കുഞ്ഞിന് ഈ മരുന്ന് നൽകിയതിനു ശേഷം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ്. ഈ ബുദ്ധിമുട്ടിനെ തുടർന്ന് ഒരുപക്ഷെ ആ കുഞ്ഞിന്റെ ജീവൻ പോലും നഷ്ടപ്പെടാമായിരുന്നു. അങ്ങനെ സംഭവിക്കാതെ ഇരുന്നത് ആ പിതാവിന്റെയും മാതാവിന്റെയും സുഹൃതം അല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാൻ കഴിയില്ല. എന്നിട്ടും ഒരു കുഞ്ഞിന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോവാൻ സാധ്യതയുള്ള ഒരു അബദ്ധം ചെയ്തതിന് ശേഷവും അതിനെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ഈ വ്യക്തി ഉൾപ്പെടെ മറ്റു പലരും ഇവരെ വീട്ടിൽ ചെന്ന് കണ്ടിരുന്നു എന്ന് പരാതിക്കാർ പറയുന്നു. DMO ഇവരെ സന്ദർശിച്ചിരുന്നു. ഇവർ DMOയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇനി തീർച്ചയായും ഈ പരാതിയിന്മേൽ തുടർ നടപടികൾ വേണം. കാരണം ഒരുപാട് ശിശുമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ആദിവാസി മേഖലയാണ് അട്ടപ്പാടി. വർഷത്തിൽ എങ്ങനെയും ഒന്നോ രണ്ടോ ശിശുമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഒരുപക്ഷെ ഹോസ്പിറ്റലിന്റെ അനാസ്ഥയാണെങ്കിലോ, അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ശിശുമരണങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞാലോ, നമുക്ക് ഇതുപോലുള്ള സാധ്യതകൾ ഇപ്പോൾ മുന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഇതിനെതിരെ വ്യക്തമായ നടപടികൾ സ്വീകരിക്കണം. വ്യക്തമായ നടപടികൾ ഇല്ല എന്നുണ്ടെങ്കിൽ അനാസ്ഥ വീണ്ടും തുടരാൻ സാധ്യത ഏറെയാണ്. കുഞ്ഞിന്റെ അമ്മ പറയുന്നത് ഈ മരുന്ന് കഴിച്ച് കുഞ്ഞിന് ഇതുപോലൊരു ബുദ്ധിമുട്ട് വന്നതിന് ശേഷം കുഞ്ഞിന്റെ സ്കിന്നിൽ ചെറിയ റാഷസ് പോലുള്ള കാര്യങ്ങളെല്ലാം വന്നിരുന്നു എന്നാണ്. ഇന്ന് BLACK MEDIA അവരെ കാണുമ്പോഴാണ് അവർ ഒരു സാധാരണ മാനസികാവസ്ഥയിലേക്ക് വന്നിരുന്നത്. അവർ അത് വ്യക്തമാക്കുന്നുണ്ട്.
ഈ മരുന്ന് കഴിച്ച കുഞ്ഞ് ഇപ്പോൾ കുഴപ്പമില്ല, ഹാപ്പിയായിരിക്കുന്നു. എന്നാൽ ഈ മരുന്ന് കഴിച്ചതിന്റെ പേരിൽ കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിരുന്നെങ്കിൽ ആരാണ് ഉത്തരവാദി? ആരതിന് ഉത്തരം പറയും? ഭാവിയിൽ ഈ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരില്ല എന്ന് ഉറപ്പു നൽകാൻ ആർക്കാണ് സാധിക്കുക? ഇത്തരം കാര്യങ്ങളെല്ലാം വീട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഇത്രയും വലിയ ഒരു അനാസ്ഥയുണ്ടായിട്ട് ഇതിനെതിരെ വ്യക്തമായ നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്ന് കുടുംബം വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഈ മരുന്ന് മാറ്റി നൽകിയതിന്റെ തെളിവായി ഇവർ ആ മരുന്ന് കയ്യിൽ സൂക്ഷിച്ചിരുന്നു. ഹോസ്പിറ്റൽ പീഡിയാട്രിഷ്യൻ നേരിട്ട് വന്നാണ് ഈ മരുന്ന് ഇവരിൽ നിന്ന് തിരിച്ച് കളക്ട് ചെയ്തത്. അതിനുശേഷം സംസാരങ്ങളും മറ്റും ഹോസ്പിറ്റലിൽ അരങ്ങേറിയിരുന്നു. ഇതിന്റെ CCTV visuals എല്ലാം നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ദിവസം കൊണ്ട് മാഞ്ഞു പോകുന്ന CCTVയോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാത്ത CCTVയോ അല്ല അവിടെ ഉള്ളതെങ്കിൽ തീർച്ചയായും ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം CCTVയിൽ ഉണ്ടാവും. തെളിവുകളായി നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് എടുക്കാവുന്നതാണ്. ഇതിനായി ഇറങ്ങി പുറപ്പെടണമെന്ന് മാത്രം. പിന്നെ ഹോസ്പിറ്റലിൽ നമുക്ക് കൂടുതൽ നേരം സംസാരിക്കാനോ കയർത്ത് കയറാനോ സാധിക്കില്ല. ഹോസ്പിറ്റൽ ഉദ്യോഗസ്ഥർ, ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാർ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന പേരിൽ അവർ പോലീസിൽ കംപ്ലൈന്റ് നൽകി കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയാണെങ്കിലും അവർ ജയിലിൽ പോകേണ്ടി വരും. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. സാധാരണ ഒരു കാര്യത്തിന് വേണ്ടി രണ്ടു വാക്ക് കൂടുതൽ സംസാരിച്ചതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ട സാഹചര്യം വരെ ഇവർ എഴുതിയുണ്ടാക്കും. അത്തരം സാഹചര്യം ഉണ്ടാവുമെന്ന് ഭയന്നുകൊണ്ടാണ് ഇവർ കൂടുതൽ സംസാരിക്കാതെ തിരിച്ചു വന്നതെന്ന് വ്യക്തമാക്കുന്നു. നമുക്കിനി പരാതിക്കാരായ അമ്മയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. എന്താണ് ചേച്ചിയുടെ പേര്?
സ്നേഹ.
കൊച്ചിന്റെ പേര്?
ഇവാൻ.
ഓക്കെ, ഇവാനാണ് ഹോസ്പിറ്റലിൽ ഇതുപോലൊരു അനാസ്ഥ നേരിട്ടത്.
അതെ അതെ അതെ.
ഓക്കെ, ഹോസ്പിറ്റലിൽ നിന്ന് ഏത് തരത്തിലുള്ള അനാസ്ഥയാണ് നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടായിരുന്നത്?
ഞങ്ങൾക്ക് ഓവർഡോസ് ആയിട്ടുള്ള മരുന്നാണ് തന്നത്. ഫ്രീസി എന്ന് പറയുന്ന ആദ്യം ഞങ്ങൾക്ക് 2.5 ആണ് ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അത് 5 mg ആയിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഫാർമസിയിലേക്ക് 5 mg തന്നെ എഴുതി തന്നു. പക്ഷെ ഫാർമസിയിൽ നിന്ന് ഞങ്ങൾക്ക് തന്ന ടാബ്ലറ്റ് 10 mg ആയിരുന്നു. ആ ഫാർമസിയിൽ നിന്ന് അത് ഞങ്ങൾക്ക് എഴുതി തരുമോ, അവർ 10 mg ആണെന്നൊരു പറയലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ നേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഈ ഒരു ടാബ്ലറ്റ് തന്നെ കൊടുക്കണോ? അപ്പൊ അവർ പറഞ്ഞു ഡോക്ടർ അതാണ് പറഞ്ഞിരിക്കുന്നത്, ഒരെണ്ണം തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുട്ടിക്ക് അത് കൊടുത്തു. ഒരു കുട്ടി കൊടുത്തു കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് ഭയങ്കര അവശനായി. എന്നിട്ട് എനിക്ക് സംശയം തോന്നിയിട്ട് അമ്മ ഇത് ഫാർമസിയിൽ പോയി ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലായത് മരുന്ന് മാറി. ഫാർമസിയിൽ പോയപ്പോഴാണ് മരുന്ന് മാറിയതെന്ന് മനസ്സിലായത്. അതിനുശേഷം ഞങ്ങൾ സൂപ്രണ്ടിനെ അറിയിച്ചു. സൂപ്രണ്ട് വന്ന് റൂമിൽ വന്ന് നോക്കി. സൂപ്രണ്ട് 10 mg ആണോ കൊടുത്തേന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആൾ ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇടയ്ക്ക് നേഴ്സ് വന്നിട്ട് ഓക്സിജൻ ലെവലൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ മുന്നിൽ അവർ വലിയ കാര്യമാക്കിയൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഡോക്ടർ പീഡിയാട്രിഷ്യൻ വന്നിട്ട്, തലേ ദിവസം വരെ ഞങ്ങൾക്ക് ഡിസ്ചാർജ് എഴുതി തരാത്ത ഡോക്ടർ പിറ്റേ ദിവസം വന്നിട്ട് ഡിസ്ചാർജ് എഴുതി തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ടാബ്ലറ്റ് ഡോക്ടർ അത് മേടിച്ചിട്ട് പോവുകയും ചെയ്തു.
ഓക്കെ, ഡോക്ടർ ഇത് പിടിച്ചു വാങ്ങുകയാണ് ചെയ്തത്.
പിടിച്ചു വാങ്ങല്ല, ഞങ്ങൾ ജസ്റ്റ് അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് തരാതെ ഡോക്ടർ പോയി.
ഡോക്ടർ കൊണ്ടുപോയി. പത്മനാഭ സാർ പറയുന്നത് ഇതുപോലെ ഒരു പരാതി നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നാണല്ലോ.
ഞങ്ങൾ തലേ ദിവസം വിളിച്ച് സാറിനെ ഇൻഫോം ചെയ്ത ഇനി ക്യാമറയിൽ നോക്കി അതിന്റെ തെളിവുകൾ മനസ്സിലാവും. ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന തെളിവുകൾ അവർ മേടിച്ചു, ആ ടാബ്ലറ്റ് മേടിച്ചു, 10 mg മേടിച്ചു.
ഓക്കെ, അതേപോലെ നിങ്ങൾ ഇതിനകത്ത് 72-കാരന്റെ മരുന്നാണ് നൽകിയതെന്ന് എങ്ങനെയാ മനസ്സിലാക്കിയത്?
ഇനി ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം കുട്ടിക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി ഡിസ്ചാർജ് കാർഡും ഈ റിസൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോഴാണ് മണിയെന്ന് കണ്ടത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് കാർഡിൽ നോക്കുമ്പോൾ മണിയന്റെ ബ്ലഡ് റിസൾട്ടിന്റെ അതേ വാല്യൂസ് ആണ് കുട്ടിയുടെ ഇതിലും എഴുതിയിരിക്കുന്നത്. പിന്നെ ഫോളോ അപ്പും അതിനനുസരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ ജസ്റ്റ് നോക്കാം.
ഓക്കെ, കുട്ടിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം എന്തെങ്കിലും അനാസ്ഥയോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നം?
അവന് ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ അതിനുശേഷം ദേഹത്ത് കുരു, റെഡ് കളറിൽ കുരുവൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
വിളർച്ച ഭയങ്കര, ആള് ആക്റ്റീവേ അല്ലായിരുന്നു. പിന്നെ 2 ദിവസത്തിന് ശേഷമാണ് ഇപ്പോഴൊക്കെയാണ് കുറച്ച് ആക്റ്റീവായി വരുന്നത്.
വരുന്നത്. ഇതിനെതിരെ പരാതി എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ DMOക്ക് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, ആരോഗ്യമന്ത്രിക്ക്
ആരെങ്കിലും വീട്ടിൽ വന്ന് കാണാൻ ശ്രമിച്ചിരുന്നോ?
ശ്രമിച്ചിട്ടുണ്ട്. DMO വന്നിട്ടുണ്ടായിരുന്നു, ഡെപ്യൂട്ടി
DMO വന്നിട്ടുണ്ടായിരുന്നു. ഈ പത്മനാഭൻ സാർ വീട്ടിൽ വന്ന് കണ്ടിരുന്നോ?
അന്ന് ഡിസ്ചാർജ് ആയ അന്ന് ഈ പ്രശ്നം നടന്നു എന്ന് അവർ അറിഞ്ഞായിരുന്നു. അതിന്റെ അന്ന് വൈകുന്നേരം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, പ്രശ്നം ഒഴിവാക്കാനാണോ പറഞ്ഞത്?
ഒഴിവാക്കാനാണ്.
ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ കാര്യം പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല.
ഇല്ലില്ല, സാറിന്റെ അടുത്ത് ചോദിച്ചപ്പോ സാറിന് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഓക്കെ
ഈ സംഭവം നടന്നതിന് സാറിന് ഒരു ഉത്തരവാദിത്വം ഇല്ലാന്ന് ഒരു സൂപ്രണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഓക്കെ ഓക്കെ, പ്രത്യേകിച്ച് യാതൊരു കെയറിങ്ങും പിന്നീട് ഹോസ്പിറ്റലിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല.
ഇല്ല,
കുട്ടിക്ക് ഇപ്പോ കുട്ടി ഓക്കെ അല്ലേ?
ഓക്കെയാണ്. പക്ഷെ അവനുള്ളിൽ ഇന്റേണൽ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനാരാണ് ഉത്തരവാദിത്വം പറയുക?
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓക്കെ, എന്തായാലും നമുക്ക് ഹോസ്പിറ്റലുമായിട്ട് സംസാരിച്ചു.